ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഈദ് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ് കേട്ടോ. eid vlog ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. അപ്പോൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇന്നലെ നൈറ്റ് ഇക്ക ഇവിടെ സ്റ്റേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പത്തിരിയും ചുട്ട് വെച്ചിട്ടുണ്ട്. പൊറോട്ട പിന്നെ വേറെ സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നിട്ടില്ല, ഇക്ക പത്തിരിയേ കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ അതാ ഷെസൂട്ടനെ എണീറ്റിട്ടൊന്നുമില്ല, അവൻ്റെ വിചാരം നോമ്പാണെന്ന് വിചാരിച്ചവിടെ കിടന്ന് ഉറങ്ങുക കേട്ടോ. എനിക്ക് വയ്യായിരുന്നു, ഇന്നലെ നൈറ്റൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പനിയൊക്കെയാണ്. പിന്നെ ഇതാ ഇക്ക എണീറ്റ് വന്നിട്ടുണ്ട്. ഒരു ഹാഫ് ഉറക്കില്ലാന്നൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഫോണിലൊക്കെ കളിച്ചിട്ട് ഇവിടെ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലെ മാവുമെന്ന് 2-3 പച്ചമാങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. അനിയത്തിക്ക് പോകുമ്പോൾ അച്ചാറിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ അതിനുള്ള പ്രിപ്പറേഷൻസും നടത്തുന്നുണ്ട്. നോമ്പൊന്നുമില്ലല്ലോ, ആ സ്ഥിതിക്ക് നമുക്ക് എപ്പോഴും എന്ത് വേണേലും ടേസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഉമ്മ അവിടെ ഇങ്ങനെ അരിയുന്നുണ്ട് കേട്ടോ. അരിഞ്ഞ് ഞാനെടുത്ത് കഴിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് മാങ്ങയാണ്. ഞങ്ങളുടെ പേര് ഒളരുമാങ്ങ എന്നാട്ടോ പറയൽ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഗൈസ്? അങ്ങനെ ഉമ്മ ദാ അച്ചാറിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണങ്ങളൊക്കെ ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ ഗാർണിഷിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ടേബിളിൽ ചിക്കനും കറിയും പത്തിരിയൊക്കെ സെറ്റാക്കി വെച്ച് ചായയൊക്കെ കുടിക്കുക കേട്ടോ. ചായയൊക്കെ കുടിച്ച് പിന്നെ ഈവനിങ് കഴിക്കാൻ വേണ്ടിയിട്ട് ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്ക ചക്കക്കൂട്ടാൻ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ പോയത്. ഒന്ന് തേങ്ങ അരച്ച് വെച്ചതും ഒന്ന് ജസ്റ്റ് വറവിട്ടതുമാണ് ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അവിടെ അനിയത്തിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഫുള്ളായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഉച്ച സമയമൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബിരിയാണി ദമ്മിട്ടത് പൊട്ടിക്കാനുണ്ട്. പിന്നെ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇന്നലെയും മന്തി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ അനിയത്തി നാളെ പോവും, അതുകൊണ്ട് പിന്നെ ബിരിയാണി ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ചമ്മന്തിപ്പൊടിക്കുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ റെസിപ്പി ആക്കിയിട്ട് ഇനി ഓള് വരുമ്പോൾ ഇനി ഓൾക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടുകൊണ്ട് അങ്ങനെ അതൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുള്ള് നമ്മളൊരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. ഇത് കേട് കൂടാതെ നല്ലൊരു പാത്രത്തിൽ സൂക്ഷിച്ചാൽ നമുക്ക് കുറേ കാലം യൂസ് ചെയ്യാം. ചോറിൻ്റെ കൂടെ ഈ ഒരു സാധനം മാത്രം മതി കേട്ടോ. തറവാട്ടിലെ cousins എല്ലാവരും വന്നിരുന്നു കേട്ടോ. പിന്നെ ഓര് നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അമ്മായിയുടെ മക്കൾസാണ് ഫുള്ള്. എല്ലാവരും കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇത് വേറെ തന്നെയാണല്ലോ. അങ്ങനെ ഓര് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചോക്കോബാറൊക്കെ ഇട്ട് ഓരോരുത്തരിങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഫിനു എനിക്കും തന്നൊരു ചോക്കോബാർ. പിന്നെ ഇന്ന് ഷെസു ഓൻ ഉറങ്ങായിരുന്നു കേട്ടോ. ഓനക്കുള്ളതും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഷെസുവിൻ്റെ അതേ വൈബിലുള്ള ഒരാളാണ് കേട്ടത്. ഓനൊക്കെ കയ്യിൽ കിട്ടണം അങ്ങനെയൊക്കെ ഒരു ആളാണ്. അമ്മായിയുടെ മോനാട്ടോ, കുട്ടിമോനെന്നറിയാം, എൻ്റെ മോനാണ്.
ആ മൂപ്പര് അപ്പുറത്ത് നിന്ന് കുട്ടിയെ വീഡിയോ എടുക്കുന്നുണ്ട് ഗൈസ്. ഞാൻ നമ്മുടെ ആ ഒരു കഥാപാത്രത്തെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ആള്. ഇതാ എമിക്കുട്ടി മാസിക്കുട്ടിക്ക് എന്താ പറയുക ഐസ് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നീട്ടി കൊടുക്കുകയാണ്. ഓനിക്കേനെ ഒറ്റയ്ക്ക് കിട്ടണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. അവിടെ ഇട്ട് കുത്തണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പയും മോനും ഭയങ്കര അങ്ങോട്ട് വാങ്ങലും ഇങ്ങോട്ട് വാങ്ങലും കച്ചറ വിച്ചറൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ചക്കക്കൂട്ടാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഓരെല്ലാവരും കൂടെ ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോസിൽ ഇടയ്ക്കിടയ്ക്ക് ഇട്ടാട്ടാ കയറി വന്ന് ഫുള്ള് ടാ ആയോ എന്നൊരു സംശയം എനിക്ക് മാത്രമാണോ തോന്നിയത് ഗൈസ്, അറിയില്ല. അങ്ങനെ ആയിപ്പോയതാണ്, ക്ഷമിക്കുക ഗൈസ്. പിന്നെ ഇവരൊക്കെ ഇതാ അവിടെ ഇരുന്ന് തള്ളി മറിക്കുന്നുണ്ട്. തള്ളാൻ ഇവരൊന്നും ഒട്ടും കുറവല്ല കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞിപ്പ രണ്ട് മാങ്ങയൊക്കെ മൂച്ചിമെന്ന് അറുത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാണ് റെസിപ്പി ഉണ്ടാക്കണേ എന്തോ അള്ളാഹ്ക്കറിയാം. അങ്ങനെ ഞാനും അവൻ്റെ കൂടെ തന്നെ കൂടിയിട്ടുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പുറത്ത് ദാ ശീലവും ഓനും ഉണ്ട് ഒരു കത്തിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. എന്ത് റെസിപ്പിയാണോ കൈമ തട്ടോ എന്താ ഏതെന്തെങ്കിലും കണ്ടൻറ്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഫോണിട്ട് ഓരോ മുന്നിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പോണ്ടിച്ചേരിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. അതുകൊണ്ട് എന്നോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓനെ അവിടുന്ന് നോമ്പൊക്കെ നോറ്റിക്കണേന്നൊക്കെ എന്നോട് പറഞ്ഞിരിക്കണേ. നോമ്പ് നോറ്റിക്കണ എന്താണാവോ, വെള്ളമൊക്കെ കുടിച്ചിട്ട് അവിടുന്ന് നോമ്പ് തോൽക്കാന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ഒരു രണ്ടാളും അതിഗംഭീരമായിട്ട് ഇവിടെ മാങ്ങ കരിഞ്ഞ് ഭയങ്കര സെറ്റാക്കി എന്തൊക്കെ റെസിപ്പിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ഒന്ന് ചെറിമോളും റെസിപ്പിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
നല്ല മണം, മൂക്കുന്നൊക്കെ ഒലിച്ചണം. പോരെ.
അത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചെക്കാ.
മതി. ചെക്കൻ ഭയങ്കര ദുഷ്ടനാണ്. മാങ്ങ തികയൂലല്ലോ, നല്ല മുളക് പൊടി ഇട്ടിക്കണേ. സുർക്ക, പോണ്ടിച്ചേരി സുർക്ക.
എന്താ സുർക്കി വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടാ?
ഒക്കെ വേണം. കക്കുതിത്ത് ഫീലിംഗ് ആണ് പോയത്.
നാളെ എവിടെ പോകാൻ കേട്ടോ, ട്രെയിനിലാണെങ്കിൽ കയറ്റി
സുഖമായല്ലോ.
അത് സുഖമായി, ഇങ്ങനെ പിടിച്ചിരുന്നാ മതി എനിക്ക്.
ആ ഫീ അവിടെ എത്തണ അറിയില്ല.
അമ്മേ വേണ്ടടാ,
വയറ്റുന്നോക്ക് ഉറപ്പിച്ച്.
ഞാൻ രസം കേട്ടോ.
ചായപ്പൊടി എടുത്ത് കൊടുക്കേ.
ഇനി കിടുമ്പ് ജലോ.
കിളുമ്പ് ഇയാളെ ബെറ്റർ കിളുമ്പാനെ.
ഞാനില്ല.
കയ്യൊക്കെ കൈ കഴിക്കണ്ട, വേറെ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ.
ആ പഞ്ചസാര ഇടുമ്പോ കറുപ്പ് ഇങ്ങനെ വരുന്നു.
ഇനി പന കുടിച്ചാ
ആ വെള്ളം കേക്കിയതാണ്, ഇതൊന്നായിട്ട് വെള്ളമായി.
ഇനി ഇതന്നെ ടേസ്റ്റ് ചെയ്യട്ടാ. കൈ എടുത്താ
ഇത് മുളകും പൊടിയാണോ? ഇത് കായ ഇതില്ല.
ടേസ്റ്റ് ടേസ്റ്റ് ആക്ക്. ശീലം എടുത്ത് ടേസ്റ്റ് ആക്ക്.
മുളകും പൊടിയാണോ? മുളകും പൊടി ഇടട്ടെ.
മതി. ഇനി മുളക് പൊടി എങ്ങനെയുണ്ട്?
അത് തിന്നോക്കിയോണ്ട് തരൂ, ഞാൻ പറയാ.
ഓ അടിപൊളി. പറയും മതി മോനെ,
മുളകും പൊടി വേണം,
എടാ വരുവടാ.
നല്ല എരുള്ളതാ മുളക് പൊടിയാണേ.
എന്നാലേ പെട്ടെന്ന് ചെലവാവരുത്.
ഇങ്ങനെ ഇറക്കി പ്രാങ്ക് ഉണ്ടാക്കുക. ബേബിയാ 5 സ്പൂൺ മുളകും പൊടി, എന്നാലത് ചെലവാവുള്ളൂന്ന്.
ചെലവാവരുത് എന്നാണ്.
ഇത് ഇനി അടുത്ത പെരുന്നാൾക്ക് ഇവിടെ വേണം.
ഓർമ്മകൾ.
മുളക് പൊടി അതിലില്ലല്ലോ, ഇപ്പൊ കുടിച്ചിട്ടില്ലല്ലോ. ആ വെള്ളം ആരാ കുടിച്ചത്?
ഞാൻ
ജീവിതം ഞങ്ങൾ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കുട്ടി മോനെ?
പുളിയല്ല, പൊളി.
ഇതൊന്നും കൊടുത്തേക്കല്ലോ.
വേണ്ടട്ടാ, നല്ല എരിയുണ്ട് കുട്ടിക്ക് കഴിക്കുന്നുണ്ട്.
ആ മൂവി മാസ്റ്റർ അതിന്റെ.
ഇല്ല, എനിക്ക് വേണാ, വേം വാ.
ഞാൻ മാണ്ടാറിന് പോയിനല്ലോ.
മുബിനൊക്കെ ഞാൻ അതിന്ന് ഒഴിവാക്കേണ്ടി വരും. കുഴപ്പമില്ല. ചെറുമോളെ ടെസ്റ്റ് ഒക്കെ എടുക്കണ ചെറുമോളെ, അതിന്റെ ഒരു വ്യൂവർ അല്ലേ? എങ്ങനെയുണ്ട്?
അഥവാ വൈറലായാലോ?
എങ്ങനെയുണ്ട്?
പുളിയാണോ പൊളിയാണോ?
എങ്ങനെയുണ്ട്? ഇജ്ജും തിന്നാത്തേ?
എങ്ങാണ്ടാ?
കൈയിട്ട് കിളമ്പിയതൊന്നല്ല ഇവിടെ. ഇതിലെന്തൊക്കെ ഇട്ടീണ അറിയോ?
വെള്ളം വരുന്നില്ലേ?
എങ്ങനെയുണ്ട് പോവാ? എങ്ങനെയുണ്ട്?
മുളക് മാത്രം തിന്നു.
ഹായ് ഉണ്ട്. കുക്കു പ്രതിമ.
കേട്ടോ സിനു എനിക്ക് എയർപോർട്ടിലൊക്കെയാണ് പണി. എന്താ പണിയെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഹെയർ ഹോസ്റ്റസിനെ വായി നോക്കിയിരിക്കലാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടത്. കേട്ടോ ശാലു ഓനെ പ്രത്യേകം പരിചയപ്പെടുത്തണം എന്നും പറഞ്ഞിട്ടുണ്ട്. ഓരൊക്കെ പോയി ഒച്ചപ്പാടും ഇതൊക്കെ കണ്ട് കഴിഞ്ഞിട്ടോ. യസുവിന്റെയും മാസിന്റെയും കുറച്ച് കളികളും ഒക്കെ കണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഓന് പനിയൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം.